നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ നിന്ന് വമ്പൻ ഓഫർ മുന്നിൽ, ഒരു ബ്ലാങ്ക് ചെക്ക് പോലൊരു ഓഫർ. എന്നിട്ട് അത് വേണ്ടെന്ന് വെച്ച് Neymar Jr എങ്ങനെ എഫ് സി ബാഴ്സലോണയിലേക്ക് എത്തി, അതിൻ്റെ കാരണമെന്ത്? Neymar വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ. പോഡ് പക്ക് നൽകിയ ആ ഒരു ഇൻ്റർവ്യൂവിൽ Neymar Jr ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിലെ ഒരു ബ്ലാങ്ക് ചെക്ക് പോലെയായിരുന്നു എൻ്റെ മുന്നിലേക്ക് വന്ന ഓഫർ. എനിക്ക് ബാഴ്സലോണയിൽ പോയാൽ കിട്ടുമായിരുന്നതിൻ്റെ മൂന്നിരട്ടി റയലിൽ പോയാൽ ലഭിക്കുമായിരുന്നു. പക്ഷേ ഇൻ the end ഞാൻ എൻ്റെ ഹൃദയം പറഞ്ഞതനുസരിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു. കാരണം റൊണാൾഡിഞ്ഞോ ബാഴ്സയിലല്ലായിരുന്നുവോ, മെസ്സി ബാഴ്സയിലല്ലേ ഉള്ളത്. സോ എൻ്റെ ഡ്രീമായിരുന്നു മെസ്സിക്കൊപ്പം കളിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ റയൽ വേണ്ടെന്ന് വെച്ച് ബാഴ്സലോണയിലേക്ക് എത്തുന്നത്. പതിനാലാം വയസ്സിലാണ് ഞാൻ റയൽ മാഡ്രിഡിൽ ട്രെയിനിങ്ങിന് പോകുന്നത്, ട്രയൽസിന് പോകുന്നത്. ഞാനവിടെ മൂന്ന് നാല് ദിവസങ്ങൾ നിന്നു. ക്ലബ്ബ് എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇവിടെ തുടരാൻ പോകുന്നു. ഒരു കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തു, ഒരു ഫോമൊക്കെ പോലുള്ളൊരു സംഭവം. എന്നിട്ട് അടുത്ത ദിവസം ടൂർണമെൻറ്റ് കളിക്കുന്നതിന് വേണ്ടി, സാറ്റർഡേ ആയിരുന്നു ആ ടൂർണമെൻറ്റ് കളിക്കാനുണ്ടായിരുന്നത്. പക്ഷേ വ്യാഴാഴ്ചയായപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. വെള്ളിയാഴ്ച ഞാൻ ട്രെയിനിങ് നടത്തി. ഞാൻ നല്ല രൂപത്തിൽ തന്നെയാണ് ട്രെയിനിങ് നടത്തിയത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അച്ഛനടുത്ത് പോയി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഡാഡ്, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് തിരികെ പോകണം, എനിക്ക് വീട്ടിലേക്ക് പോകണം, വീട് വീടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ആ ഹോം സിക്നെസ് എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്, എൻ്റെ ഫാമിലിക്കൊപ്പം എൻ്റെ ഫ്രണ്ട്സിനൊപ്പം എനിക്ക് കഴിയണം. അങ്ങനെ റയലിൻ്റെ കോൺട്രാക്റ്റ് ഉള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ടൂർണമെൻറ്റ് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഫോമൊക്കെ ഫില്ല് ചെയ്ത് അവിടെ തുടരാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഒരുക്കുമ്പോഴാണ് Neymar അവിടം വിട്ടു പോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ അച്ഛനോട് ഇത് പറയുമ്പോൾ അച്ഛൻ്റെ മറുപടി ഓക്കെ എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഫാദർ സാന്റോസിലേക്ക് എൻ്റെ തിരിച്ചുപോക്കിന് വേണ്ടി നെഗോസിയേഷൻസ് നടത്തി. ആ സമയത്തെ പ്രസിഡൻറ്റ് മാർസലോ ടെക്സിയറ തന്നെയായിരുന്നു. Then Wagner Ribeiro, അതായത് എൻ്റെ ഏജൻറ്റ്, ഒരു ഓഫർ സാന്റോസിന് മുന്നിലേക്ക് വെച്ചു, ഞാൻ തിരികെ വരും എന്നുള്ളതിനെക്കുറിച്ച്. എൻ്റെ ഫാദർ അപ്പോൾ ആവശ്യപ്പെട്ടത് രണ്ട് ലക്ഷം റിയാസ് ലഭിക്കാനാണ്. അത് ബ്രസീലിയൻ കറൻസിയാണ്. രണ്ട് ലക്ഷം റിയാസ് ലഭിക്കാനാണ്. പക്ഷേ വാഗ്നർ സാന്റോസിനോട് ആവശ്യപ്പെട്ടത് ഒരു മില്യൺ ലഭിക്കണമെന്നാണ്. എൻ്റെ സാലറി ഒരു മില്യൺ വേണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ പിതാവ് ചോദിച്ചു, എൻ്റെ ഏജൻറ്റിനോട്, വാഗ്നറോട് ചോദിച്ചു, are you crazy? പിതാവ് ആകെ പാനിക്കായി പോയി, ഇത് നടക്കില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യരുത്, ഇത് നടക്കില്ല എന്ന്. പക്ഷേ മാർസലോ ടെക്സേര രണ്ട് മിനിറ്റിനുള്ളിൽ മറുപടി തന്നു, ഓക്കെ, Brazil ഇലേക്ക് തിരികെ പോന്നോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ തിരികെ പിന്നീട് അങ്ങോട്ടേക്ക് എത്തുന്നതും. എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ടൈം എനിക്കൊരു മില്യൺ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ആ പതിനാലാം വയസ്സിലാണ് എന്ന് കൂടി Neymar Jr പറയുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുകളെക്കുറിച്ചൊക്കെ. ഇരുപത്തിയൊന്ന് വയസ്സ് വരെ Brazil ഇൽ നിന്നിട്ടാണ് അദ്ദേഹം പിന്നീട് വിദേശത്തേക്ക് പോകുന്നത്.
ഇപ്പോൾ ബ്രസീലിയൻ താരങ്ങൾ പതിനേഴ് വയസ്സിലും പതിനെട്ട് വയസ്സിലുമൊക്കെ വിദേശ ക്ലബ്ബുകളുമായിട്ട് സൈൻ ചെയ്യുന്നു. പതിനെട്ട് വയസ്സ് തികയുന്ന മുറക്ക് റയലിലേക്കും ബാഴ്സയിലേക്കും ഒക്കെ പോകുന്നു. ചിലർ സക്സസ് ആകുന്നു, ചിലർ വീണ് പോകുന്നു. അപ്പോഴാണ് Neymar ഇരുപത്തിയൊന്ന് വയസ്സ് വരെ ലോക ഫുട്ബോളിനെ പിടിച്ചുകുലുക്കിയ യുവതാരമെന്ന് പേരുണ്ടായിട്ടും പുഷ്കാസ് അവാർഡൊക്കെ നേടിയിട്ടും അവിടെ തന്നെ തുടർന്നത്. അതിൻ്റെ കാരണം Neymar പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയം പറയുന്നതനുസരിച്ചാണ് എല്ലാ മൂവും നടത്തിയിട്ടുള്ളത്, എനിക്കപ്പോൾ അങ്ങനെ അവിടെ തുടരാനാണ് തോന്നിയത് എന്ന്. ആ തുടരാനുള്ള തോന്നൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഗുണം ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഇപ്പോൾ പല താരങ്ങൾക്കും വിക്ടർ റോക്കിന് സംഭവിച്ച പോലെ, റെയ്നീർ ജീസസിന് സംഭവിച്ച പോലെ, അങ്ങനെ മറ്റു പലർക്കും സംഭവിച്ച പോലെ വലിയ ടാലൻ്റായിട്ട് വണ്ടർ കിഡായിട്ടൊക്കെ വിശേഷിപ്പിക്കപ്പെടും. പക്ഷേ യൂറോപ്പിലേക്ക് എത്തിയ പാടെ അവിടെ അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടി കരിയർ നശിച്ച എത്ര എത്ര പേരുണ്ട്. അതിനപ്പുറത്തേക്ക് Neymar Jr ക്ക് വളരാൻ കഴിഞ്ഞതും ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക് ആ കുഞ്ഞു കാനറി ചിറകടിച്ചുയർന്നതുമൊക്കെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.